2021 മുതൽ സൈക്കാട്രിക് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് രാത്രിയിൽ ഉറക്കമില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ കാരണം എനിക്ക് ഉറക്കമെന്ന് പറയുന്നത് രാത്രിയിലുണ്ടായിരുന്നില്ല. 2021 പകുതിയോടുകൂടി ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് എന്നും ഉറങ്ങുന്നത്. അപ്പോൾ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഉറക്കമില്ല. അങ്ങനെ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. അവസാനം എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ജീവിതം വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അവസ്ഥയെന്ന് പറഞ്ഞാൽ മരണം മാത്രമായിരുന്നു എൻ്റെ മുന്നിൽ. ഇതെൻ്റെ ഭാര്യയാണ്. ഒരു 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 വിധത്തിൽ ഞാൻ എൻ്റെ ഭാര്യയെ 50% എൻ്റെ മരണത്തിന് ഞാൻ സമ്മതിപ്പിച്ച് വച്ചിരിക്കുകയാണ്. അതായത് ഞാൻ മരിച്ചു പോയാൽ എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ വീടും അവളെ നോക്കാൻ വേണ്ടി അവളെ ഞാനൊരു 50% ഞാൻ അവളെ തയ്യാറെടുത്ത് വച്ചിരിക്കുകയായിരുന്നു. അത് നിങ്ങളാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ അങ്ങനൊരു അവസ്ഥ നിങ്ങൾക്കൊന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വളരെ ബുദ്ധിമുട്ടേറിയ ഒരവസ്ഥയായിരുന്നു. അവസാനം എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരണമെന്ന് അധികം ആഗ്രഹമുണ്ട്. എൻ്റെ മകൾ BSc നഴ്സിങ്ങിന് പഠിക്കാനുണ്ട്. എനിക്കൊരു മകനുണ്ട്, 9 വയസ്സുണ്ട്. അപ്പം ഒരു ദിവസം ഞാൻ കുരുക്കിട്ടതാണ്. എൻ്റെ വീട്ടിലൊരു 3 മണി 3:30 സമയത്ത് രാത്രി ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ കുരുക്കിട്ടതാണ്. അപ്പോൾ എൻ്റെ മകൻ എണീറ്റു. 9 വയസ്സുള്ള എൻ്റെ കുഞ്ഞ്, എൻ്റെ കൂടെ കിടന്ന കുഞ്ഞ് എണീച്ചിട്ട് ഈ വെള്ളം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അന്ന് എൻ്റെ ജീവിതം വീണ്ടും നീങ്ങി. എൻ്റെ മകളുടെ സെമസ്റ്ററിൻ്റെ എക്സാം ഇപ്പോൾ ഈ ഡിസംബറിൽ തീരുമായിരുന്നു. അപ്പോൾ ഞാൻ ജനുവരി 19-ന്, ഡിസംബർ 19-നാണ് ഇവിടെ വരുന്നത്. അന്ന് എൻ്റെ മകളുടെ അവസാനത്തെ എക്സാം. അപ്പം ഞാനിവിടെ വന്നു. എനിക്ക് യാതൊരു വിധമായിട്ടുള്ള അറിവോ ഒന്നുമില്ല. ഞാനൊരു വേറൊരു വിശ്വാസിയാണ്, മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ വൈഫ് കുറേ വർഷങ്ങളായിട്ട് ഇതിൽ വിശ്വസിക്കുന്നതാണ്. ഞാൻ വന്നിട്ട് ഇവളുടെ നിർബന്ധത്തിന് വന്നു. അതിനുശേഷം എൻ്റെ മകളുടെ പരീക്ഷ കഴിഞ്ഞു. രാത്രി പോകുന്നു, എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നുള്ള തുടർച്ചയുടെ ഒരു മനസ്സിലൊരു ഇതായിട്ട് ഞാൻ വന്നതാണ്. പക്ഷേ ഒരു അവസാനം അദ്ദേഹം വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എന്നോടൊന്നും ചോദിച്ചതുമില്ല, ഞാനൊന്നും പറഞ്ഞതുമില്ല. ഞാനൊന്നും പറഞ്ഞില്ല അദ്ദേഹത്തിനോട്, അദ്ദേഹം എന്നോടൊന്നും ചോദിച്ചതുമില്ല. എൻ്റെ വിഷമങ്ങളോ എൻ്റെ സങ്കടങ്ങളോ എൻ്റെ പ്രശ്നങ്ങളോ ഒന്നും അദ്ദേഹം ചോദിച്ചില്ല. ഞാനും അടുത്ത് പറഞ്ഞതുമില്ല എനിക്ക് ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇതൊക്കെയാണ് പ്രശ്നം. പക്ഷേ അന്ന് ദൈവമാണോ അഥവാ മനുഷ്യനാണോ എന്ന് എന്നെ കെട്ടിപ്പിടിച്ചത് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ ഇന്ന് ആ വെള്ളിയാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ പോയി സുഖമായിട്ടുറങ്ങി. സുഖമായിട്ടുറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ മരുന്ന് കഴിച്ച് ഉറങ്ങുന്നതിനെക്കാട്ടിലും വളരെ സുഖമായിട്ട് ഞാൻ ഇന്ന് ഉറങ്ങുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
എനിക്കിന്ന് മരുന്നിൻ്റെയോ ഒന്നിൻ്റെ ആവശ്യം. എന്നാലും ചില സമയങ്ങളിൽ എൻ്റെ മനസ്സ് വിട്ടുപോകുമ്പോൾ ഞാൻ ഓർക്കും, ഇത്ര ഇവരെല്ലാം വിളിച്ച് നമ്മളെ സഹായിക്കാറുണ്ട്.
എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുപോകാതിരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് അദ്ദേഹത്തോട്. എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ജീവിതാവസാനം വരെ കാണാൻ സാധിപ്പിച്ചതിൽ, എൻ്റെ ഭാര്യയുടെ കൂടെ ജീവിച്ച് മരിക്കാൻ എന്നെ സഹായിച്ചത്
Hallelujah.
ഞാൻ ആരോടാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. വളരെയധികം വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനും. അല്ല, ഞാൻ സത്യം പറയാം, ഞാൻ എൻ്റെ മകളോടും എൻ്റെ ഭാര്യയോടും എല്ലാവരോടും പറഞ്ഞതാണ്, ഡിസംബർ 19-ന് എൻ്റെ കുഞ്ഞിൻ്റെ പരീക്ഷ കഴിയുന്നു, ഞാൻ ഈ ലോകത്തോട് വിട പറയുന്നു. കാരണം അവളുടെ പരീക്ഷ സമയത്ത് ഞാൻ എന്തെങ്കിലും ചെയ്താൽ അവളുടെ കുഞ്ഞിൻ്റെ പരീക്ഷ പഠിത്തം, ഇത്രയും നാളത്തെ പഠിത്തം ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഞാനിവിടെയാണ് ഇരുന്നത്. അദ്ദേഹം എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാനൊട്ടും ഒന്നും പറഞ്ഞതുമില്ല അദ്ദേഹത്തോട്, അദ്ദേഹം ഒന്നും എന്നോട് ചോദിച്ചതുമില്ല. ഇന്ന് വളരെയധികം സന്തോഷത്തോടെ ഉറങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രാത്രി മറ്റുള്ള ദിവസങ്ങളിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. രാത്രി 2 മണി, 3 മണി, 4 മണി ഞാനിങ്ങനെ അലയുമായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ 4 സൈഡും റോഡിലിറങ്ങി പോയായിരുന്നു. ഈ റോഡിലിറങ്ങി പോകുന്ന സമയത്ത് 3 മണിക്കും 4 മണിക്കൊക്കെ റോഡിലിറങ്ങി പോകുന്ന സമയത്ത് എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്. എവിടാ എന്തുവാ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറയും ഉറക്കമില്ല, വല്ലാത്തൊരവസ്ഥയാണ്. രാത്രി എല്ലാവരും ഉറങ്ങുമ്പം ഞാൻ മാത്രം ഇങ്ങനെ മേളിലേക്ക് നോക്കി കിടക്കും. 2021 ജൂൺ അതിനുശേഷം മരുന്നിൻ്റെ സഹായമില്ലാതെ ഞാൻ ഉറങ്ങുന്നത് ഡിസംബർ 19 വെള്ളിയാഴ്ച വൈകിട്ടാണ് ഇവിടെ ഈ പ്രാർത്ഥനയ്ക്ക് വന്നതിന് ശേഷം.
Amen. Hallelujah. Amen.
ഇതെൻ്റെ അനുഭവമാണ്.
Hallelujah.
അതായത് ഞാൻ ആദ്യമായിട്ടൊരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയാണ്. ഞാനിത് TV-യിലും അവിടെ ഇവിടെയൊക്കെ പലതും ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അനുഭവങ്ങൾ പറയുന്നതും ഇങ്ങനെ സാക്ഷ്യങ്ങൾ പറയുന്നതും. അപ്പൊന്നും എനിക്ക് വിശ്വാസമുണ്ടായിട്ടില്ല. സത്യമായിട്ടും എനിക്കങ്ങനെ അതിനോടൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു വേറൊരു മതവിശ്വാസിയായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ ജീവിതം ഇനിയും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഭാര്യയ്ക്കും ആവശ്യമാണെന്ന് ദൈവത്തിന് തോന്നിയത് കൊണ്ടാകാം എന്നെ അന്നത്തെ ദിവസത്തെ ഈ പ്രാർത്ഥനയിൽ എത്തിക്കാനും എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ കൊണ്ടുകൊള്ളാനും അദ്ദേഹം വന്നെന്നെ ആശ്ലേഷിക്കാനും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാനും സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട് അദ്ദേഹത്തോട്. വളരെയധികം നന്ദി.
Hallelujah.
Hallelujah. നമുക്ക് ഈ കുടുംബത്തെ ഓർത്തൊന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. ഹല്ലേലൂയ. ദയവായി ഇവരുടെ നേരെ ഒന്ന് കൈകൾ ഉയർത്തിയാട്ടെ. ഹല്ലേലൂയ. സ്തോത്രം ജീസസ്. ഹല്ലേലൂയ.
Hallelujah. കർത്താവേ, കരുണയുള്ള പിതാവേ, ഞങ്ങൾ ഈ പ്രിയ സഹോദരനെയും സഹോദരിയും ദൈവകരത്തിൽ ഭരമേൽപ്പിക്കുന്നു.
ഹല്ലേലൂയ. റീഗ ബാബ ബാബ.
ദൈവം ചെയ്ത അത്ഭുതങ്ങൾക്കും വിടുതലുകൾക്കും കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രിയ കുടുംബത്തെ കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്താൽ പ്രിയപ്പെട്ടവർ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും ഒരു സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ. ഇവർ മുഖാന്തരം അനേകർ രക്ഷയിലേക്ക് വരുവാൻ, സത്യദൈവത്തെ അറിയുവാൻ ഇടയായി തീരട്ടെ. കർത്താവെ, ഞങ്ങൾ ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
Hallelujah Jesus. Amen.
പ്രിയപ്പെട്ടവർ അനുഗ്രഹമായിരിക്കട്ടെ. എൻ്റെ ദൈവം അങ്ങനെ ചെയ്തതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ പിതാവേ, amen, amen.
Amen. Hallelujah Jesus.
Hallelujah.
Hallelujah.
സ്തോത്രം.
Hallelujah. Thank you Jesus.